കഴിഞ്ഞ കാലത്തെ സത്യങ്ങൾ പുറത്തുവിടുന്നതിൽ യാതൊരു നാണക്കേടുമില്ല എന്ന് ഡോക്ടർ എലിസബത്ത് ഉദയൻ പറഞ്ഞിരിക്കുകയാണ്. ഒരു സമയത്ത് തന്റെ മാതാപിതാക്കളെക്കാളും താൻ വിശ്വസിച്ച മനുഷ്യനാണ് ബാലയെന്നും അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഇയാളെ വിശ്വസിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നുമാണ് എലിസബത്ത് പറയുന്നത്. ഒരു സമയത്ത് ഞാൻ എന്റെ മാതാപിതാക്കളെക്കാളും വിശ്വസിച്ച ആളായിരുന്നു ഈ മനുഷ്യൻ. എന്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഇയാളെ വിശ്വസിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ഭീഷണിയുമായി എത്തിയിരിക്കുന്നത്. ഇയാളുമായി താമസിക്കുന്ന സമയത്തും ഇക്കാര്യങ്ങൾ വെച്ചെന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആ നാണക്കേടിനെ പേടിക്കേണ്ട കാര്യമില്ല. എന്നെ റേപ്പ് ചെയ്തുവെന്ന് വീഡിയോകളിലൂടെ ഞാൻ തുറന്നു പറഞ്ഞു. പക്ഷേ ആരും അതൊന്നും മുഖവിലക്ക് എടുക്കുന്നില്ല. കുറ്റമാരോപിച്ചവരും ബ്ലാക്ക്മെയിൽ എന്ന രീതിയിൽ പരാതിപ്പെടുന്നുമില്ല. പകരം ഇതുപോലെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇത് തന്നെയാണ് ഞാൻ മുമ്പും പറഞ്ഞിരുന്നത്, എന്നെ ഭീഷണിപ്പെടുത്തുന്നുവെന്ന്. പാലാരിവട്ടത്തെ ഫ്ളാറ്റ് എത്ര പെണ്ണുങ്ങൾക്ക് നിങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്? എന്നെ പ്രേമിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ കൂടെ ഒരു പെണ്ണ് ആ ഫ്ളാറ്റിൽ താമസിച്ചിരുന്നില്ലേ? പിന്നെ അവർ നിങ്ങളെ പറ്റിച്ചുപോയി. പിന്നെ പാലക്കാട് നിന്നുള്ള പെണ്ണിനോടും ഫ്ളാറ്റ് കൊടുക്കുന്ന കാര്യം പറഞ്ഞത് ഓർക്കുന്നുണ്ട്. എന്റെ കഴിഞ്ഞ കാലത്തെ സത്യങ്ങളല്ലേ പുറത്തുവിടാൻ പോകുന്നത്? അതിൽ ഒരു പ്രശ്നവുമില്ല. നാളികേരം എറിഞ്ഞ് പൊട്ടിക്കും മാമ, എന്റെ മാമായെ പറ്റി പറഞ്ഞാൽ നിന്റെ ജീവിതം നശിപ്പിക്കുമെന്ന ഭീഷണിയും കേട്ടിരുന്നു. ദൈവം കൊണ്ടുവന്ന് തന്നതാണ് നിന്നെ എന്ന് എപ്പോഴും ഈ മനുഷ്യൻ പറയുമായിരുന്നു. അങ്ങനെ വിശ്വസിച്ചു പോയതാണ് എന്നാണ് എലിസബത്ത് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാർത്തയാണ് എലിസബത്ത് ബാല ഇഷ്യൂ.